പുറപ്പാട് അധ്യായം ഇരുപത്തിരണ്ട്. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. ഒരുവൻ ഒരു കാളയെയോ ആടിനെയോ മോഷ്ടിച്ച് അറുക്കുകയോ വിൽക്കുകയോ ചെയ്താൽ ഒരു കാളയ്ക്ക് പകരം അഞ്ച് കാളയെയും ഒരാടിന് പകരം നാല് ആടിനെയും കൊടുക്കണം. കള്ളൻ ഭവനഭേദനം നടത്തുമ്പോൾ അടികൊണ്ട് ചത്തുപോയാൽ അവന് രക്തപ്രതികാരം ഇല്ല. എന്നാൽ സൂര്യോദയത്തിന് ശേഷമാണ് അടിക്കപ്പെടുന്നതെങ്കിൽ രക്തപ്രതികാരമുണ്ട്. അവൻ പ്രതിഫലം നൽകണം. അവന് ഒന്നുമില്ലെങ്കിൽ അവൻ്റെ മോഷണം നിമിത്തം അവൻ വിൽക്കപ്പെടണം. കാളയോ കഴുതയോ ആടോ ആയ മോഷണ വസ്തു ജീവനോടെ അവൻ്റെ പക്കൽ കണ്ടെത്തിയാൽ അവൻ ഒന്നിന് രണ്ട് തിരികെ കൊടുക്കണം. ഒരുവൻ ഒരു വയലോ മുന്തിരിത്തോട്ടമോ തീറ്റിക്കുകയോ തൻ്റെ മൃഗത്തെ അഴിച്ചുവിട്ട് അയൽക്കാരൻ്റെ വയലോ മുന്തിരിത്തോട്ടമോ തീറ്റിക്കുകയോ ചെയ്താൽ അവൻ്റെ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് ഉത്തമമായതും അയാളുടെ വയലിൽ നിന്ന് ഉത്തമമായതും നഷ്ടപരിഹാരമായി കൊടുക്കണം. തീ വീണ് മുൾപ്പടർപ്പ് കത്തിയതിൻ്റെ ഫലമായി ധാന്യക്കൂമ്പാരമോ വിളവോ വയലോ വെന്തുപോയാൽ തീ ഇട്ടവൻ നഷ്ടപരിഹാരം ചെയ്യണം. ഒരുവൻ ദ്രവ്യമോ സാധനങ്ങളോ അയൽക്കാരൻ്റെ പക്കൽ സൂക്ഷിക്കുവാൻ കൊടുക്കുകയും അവൻ്റെ ഭവനത്തിൽ നിന്ന് അത് മോഷണം പോകുകയും ചെയ്താൽ കള്ളനെ കണ്ടുകിട്ടിയാൽ അവൻ ഇരട്ടി പകരം കൊടുക്കണം. കള്ളനെ കണ്ടു കിട്ടിയില്ലെങ്കിലോ വീട്ടുടമസ്ഥൻ അയൽക്കാരൻ്റെ വകയിന്മേൽ കൈവച്ചിട്ടുണ്ടോ എന്ന് അറിയേണ്ടതിന് അവനെ ന്യായാധിപന്മാരുടെ മുമ്പാകെ കൊണ്ടുവരണം. ഏത് വഞ്ചനക്കുറ്റത്തിലും അത് കാളയെയോ കഴുതയെയോ ആടിനെയോ വസ്ത്രത്തെയോ നഷ്ടപ്പെട്ടു പോയ എന്തിനെ സംബന്ധിച്ചായാലും ഇത് എൻ്റേതാണ് എന്ന് ഒരുവൻ പറയുന്നുവെങ്കിൽ രണ്ടുപേരും തങ്ങളുടെ മൊഴികൾ ന്യായാധിപന്മാരുടെ സന്നിധിയിൽ നൽകട്ടെ. കുറ്റക്കാരൻ എന്ന് ന്യായാധിപന്മാർ വിധിക്കുന്നവൻ തൻ്റെ അയൽക്കാരന് ഇരട്ടി കൊടുക്കണം.
ഒരുവൻ ഒരു കഴുതയെയോ കാളയെയോ ആടിനെയോ തൻ്റെ അയൽക്കാരൻ്റെ പക്കൽ സൂക്ഷിക്കുവാൻ ഏൽപ്പിച്ചിട്ട് അത് ചത്തുപോകുകയോ മുറിവേൽക്കുകയോ കാണാതെ പോകുകയോ ചെയ്യുകയാ ചെയ്യുകയും ആരും അതിനെ കാണാതിരിക്കുകയും ചെയ്താൽ അവൻ അയൽക്കാരൻ്റെ സ്വത്തിന്മേൽ കൈവച്ചിട്ടില്ല എന്നതിന് അവൻ രണ്ടുപേരുടെ മുമ്പിൽ കർത്താവിൻ്റെ നാമത്തിൽ സത്യം ചെയ്യണം. ഉടമസ്ഥൻ ഈ സത്യം അംഗീകരിക്കണം. നഷ്ടപരിഹാരം വേണ്ട. അത് അവങ്കൽ നിന്ന് മോഷണം പോയി എങ്കിൽ ഉടമസ്ഥന് നഷ്ടപരിഹാരം നൽകണം. അത് കടിച്ച് കീറപ്പെട്ടു പോയെങ്കിൽ അവൻ തെളിവ് കൊണ്ടുവരട്ടെ, നഷ്ടപരിഹാരം ചെയ്യണ്ട. ഒരുവൻ തൻ്റെ അയൽക്കാരനോട് ഒരു മൃഗത്തെ വായ്പ വാങ്ങിയിട്ട് അത് ചത്തുപോയാൽ അതിൻ്റെ ഉടമസ്ഥൻ അടുത്തില്ലായിരുന്നുവെങ്കിൽ തീർച്ചയായും നഷ്ടപരിഹാരം ചെയ്യണം. എന്നാൽ ഉടമസ്ഥൻ അടുത്തുണ്ടായിരുന്നുവെങ്കിൽ നഷ്ടപരിഹാരം കൊടുക്കണ്ട. അതിനെ കൂലിക്ക് എടുത്തതാണെങ്കിൽ കൂലി പരിഹാരമാണല്ലോ. വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ടില്ലാത്ത ഒരു കന്യകയെ ഒരു പുരുഷൻ വശീകരിച്ച് അവളോടുകൂടി ശയിച്ചാൽ അവൻ അവളെ തൻ്റെ ഭാര്യയായി സ്വീകരിക്കണം. അവളെ അവന് കൊടുക്കുവാൻ അവളുടെ അപ്പന് മനസ്സില്ലെങ്കിൽ കന്യകയുടെ മഹറിന് പെൺപണത്തിന് തക്കവണ്ണം അവൻ ദ്രവ്യം കൊടുക്കണം. മന്ത്രവാദിനിയെ നീ ജീവനോടെ വച്ചേക്കരുത്. മൃഗത്തോടുകൂടി ശയിക്കുന്ന ഏതൊരുവനെയും തീർച്ചയായും വധിക്കണം. കർത്താവിന് മാത്രമല്ലാതെ മറ്റു ദേവന്മാർക്ക് യാഗം കഴിക്കുന്നവനെ നശിപ്പിച്ചു കളയണം. പരദേശിയെ ഞെരുക്കുകയോ പീഡിപ്പിക്കുകയോ ചെയ്യരുത്. നിങ്ങൾ മിസ്രയീം ദേശത്ത് പരദേശികളായിരുന്നുവല്ലോ. വിധവമാരെയും അനാഥരെയും ഞെരുക്കരുത്. നിങ്ങൾ അവരെ ഞെരുക്കുകയും അവർ എൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ചെയ്താൽ ഞാൻ നിശ്ചയമായും അവരുടെ പ്രാർത്ഥന ചെവിക്കൊള്ളും. എൻ്റെ കോപം ജ്വലിക്കുകയും ഞാൻ നിങ്ങളെ വാളിനാൽ സംഹരിച്ചിട്ട് നിങ്ങളുടെ ഭാര്യമാർ വിധവകളും നിങ്ങളുടെ മക്കൾ അനാഥരുമായി തീരുവാൻ ഇടയാകും.
എന്റെ ജനത്തിൽ നിന്നോടുകൂടെയുള്ള ഒരു ദരിദ്രൻ നിന്നോട് പണം കടം വാങ്ങിയാൽ നീ ഒരു ഉത്തമർണനെ പോലെ പ്രവർത്തിക്കുകയോ അവനോട് പലിശ വാങ്ങുകയോ ചെയ്യരുത്. നിന്റെ അയൽക്കാരന്റെ വസ്ത്രം പണയം വാങ്ങിയാൽ സൂര്യാസ്തമനത്തിനു മുമ്പ് അത് തിരികെ കൊടുക്കണം. എന്തെന്നാൽ അവന്റെ വസ്ത്രവും അവന് തന്റെ ശരീരം ആവരണം ചെയ്ത് ഉറങ്ങുന്നതിനുള്ള പുതപ്പും അത് മാത്രമാണല്ലോ. അവൻ എന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചാൽ ഞാൻ അവനെ ചെവിക്കൊള്ളും. എന്തെന്നാൽ ഞാൻ കരുണയുള്ളവനാകുന്നു. ന്യായാധിപനെ നിന്ദിക്കരുത്, നിന്റെ ജനത്തിന്റെ അധിപതിയെ ശപിക്കരുത്. നിന്റെ മെതിക്കളത്തിലെയും മുന്തിരിച്ചക്കിലെയും ആദ്യഭാഗം അർപ്പിക്കാൻ അമാന്തിക്കരുത്. നിന്റെ മക്കളുടെ കടിഞ്ഞൂലിനെ എനിക്ക് തരണം. നിന്റെ കാളകളുടെയും ആടുകളുടെയും കാര്യത്തിലും അങ്ങനെ തന്നെ ചെയ്യണം. അത് ഏഴു ദിവസം തള്ളയോടുകൂടെ ഇരിക്കട്ടെ. എട്ടാം ദിവസം എനിക്ക് നൽകണം. നിങ്ങൾ എനിക്ക് വിശുദ്ധ ജനമായിരിക്കണം. കാട്ടുമൃഗം കടിച്ചു കീറിയതിന്റെ മാംസം നിങ്ങൾ തിന്നരുത്. അത് നായ്ക്കൾക്ക് ഇട്ടുകൊടുക്കുക. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാർക്കുമോർ.